നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കെഎസ്ഇബിയുടെ കളക്ഷൻ സെന്റർ പുനഃസ്ഥാപിക്കുക എന്നാവശ്യപ്പെട്ട് ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ച് യൂത്ത് കോൺഗ്രസ് പഴയന്നൂർ മണ്ഡലം കമ്മിറ്റി.
വൈദ്യുതി ബിൽ അടയ്ക്കുവാനുള്ള ഓഫീസ് പ്രവർത്തനം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് എളനാട്ടിലാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാടിന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തിയത്. പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി മുകുന്ദൻ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാട് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ Chelakkara block Congress committee vice പ്രസിഡന്റുമാരായ C Sreekumar, K Prakashan, block secretary P K Prakashan, Saithali Paruthippara, മണ്ഡലം secretary T P Suresh Kumar, INTUC president K V Isaac എന്നിവർ സംസാരിച്ചു. നിരാഹാര സമരത്തിന്റെ സമാപന യോഗത്തിന്റെ ഉദ്ഘാടനം കോൺഗ്രസ് നേതാവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി കെ മുരളീധരനാണ് നിർവഹിച്ചത്.
പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനുശേഷം നമുക്ക് 2000 നമ്മുടെ പഞ്ചായത്തിൽ യുഡിഎഫിന് അധികാരം കിട്ടുകയും ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ന് വരെയായി നമ്മുടെ പഴയന്നൂർ പഞ്ചായത്തിൽ കേരളത്തിൽ ആദ്യമായി കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്ത ഒരു പഞ്ചായത്താക്കി മാറ്റാൻ പഴയന്നൂർ പഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ ജലജീവൻ മിഷൻ, ഇവിടെ ബിജെപിക്കാരൊക്കെ കൊട്ടിഘോഷിച്ച് നടക്കുന്നുണ്ട് ഒരു പദ്ധതി, ജലജീവൻ മിഷൻ. എവിടെയെങ്കിലും നടന്നോ? എവിടെയെങ്കിലും നടത്തിയതായിട്ട് ആർക്കെങ്കിലും അറിയോ? കൊണ്ടാഴിക്കാർ, തിരുവില്വാമലക്കാർ, ചേലക്കരക്കാരൊക്കെ അതിനുവേണ്ടി പണിയെടുത്ത് സർവ്വ റോഡുകളും കഴിഞ്ഞ് മഴക്കാലത്ത് കുത്തിപ്പൊളിച്ചിട്ടു. ഇന്ന് വരെ ഒരു തുള്ളി വെള്ളം കിട്ടിയിട്ടില്ല. ഏതെങ്കിലും ഒരു സ്രോതസ്സാണ് ഈ മൂന്ന് പഞ്ചായത്തിനും കൂടി കൊടുക്കുന്നത്. ആ സ്രോതസ്സിന് എന്തെങ്കിലും തകരാറ് പറ്റിയാൽ അത് നേരാക്കുന്നത് വരെ ഈ മൂന്ന് പഞ്ചായത്തിൽ ആർക്കും കുടിവെള്ളം കിട്ടില്ല. അങ്ങനെ ഒരു പദ്ധതി വേണ്ട എന്ന് പറയാൻ ചങ്കൂറ്റം കാണിച്ചവരാണ് ഞങ്ങൾ. ആ പദ്ധതി ഏറ്റെടുക്കാത്തതിന്റെ പേരിൽ ഇവിടുത്തെ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ എന്റെ പേരിൽ പല നടപടികളും എടുക്കാൻ വേണ്ടി പോയതാണ്. ഇപ്പൊ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പറയുന്നു, അന്ന് പഴയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എടുത്ത തീരുമാനമാണ് ശരി എന്നവർ പറയുകയാണ്. നമ്മുടെ ഏത് പ്രദേശത്ത് പറഞ്ഞാലും ചെറിയ ചെറിയ പദ്ധതികളായി എല്ലാ വീടുകളിലും 99% വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഭരണ സംവിധാനത്തെ കൊണ്ട് ധൈര്യമായി പറയുകയാണ്. അന്നാണ് ആ സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അധികാരം കിട്ടിയപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് വാട്ടർ അതോറിറ്റി എന്നൊരു സാധനം പഴയന്നൂർ പഞ്ചായത്തിൽ കടക്കാതിരിക്കാൻ അവരെ
CCV news, Pazhayannur.